ERNAKULAM ജില്ലയിലെ പ്രസിദ്ധമായ ആലുവ രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് നടന്നു പോകാവുന്ന ദൂരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM ജില്ലയിൽ നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് റിട്ടേൺ ആഗ്രഹിക്കുന്നവർക്കും തിരഞ്ഞെടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഭാഗത്തായിട്ടാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ വരുന്ന ഔട്ട് പേഷ്യൻസിനെ പെയിൻ ഗസ്റ്റൊക്കെയായി റെൻ്റ് ഔട്ട് ചെയ്യുന്നതിനുള്ള ഒരു നല്ല ഓപ്ഷനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് പോയിൻറ്റ് ഇരുന്നൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് വെറും നാനൂറ് മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് എണ്ണൂറ് മീറ്ററും ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് മൂന്ന് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനാറ് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിന് മുൻഭാഗത്തായി പൂർണ്ണമായും ഓപ്പൺ ചെയ്യാവുന്ന ഫോൾഡിംഗ് ഗേറ്റുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ഗേറ്റ് തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക ഇന്റർലോക്ക് പാകിയ വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഒരു ഇന്നോവ കാർ സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ മുൻഭാഗത്തായി ലഭ്യമാണ്. നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനിലാണ് വീടിൻ്റെ എലിവേഷൻ പൂർത്തീകരിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കാണ് വീടിന് നൽകപ്പെട്ടിരിക്കുന്നത്. മുൻപേ സൂചിപ്പിച്ചതുപോലെ ERNAKULAM ജില്ലയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കുന്നവർക്ക് തീർച്ചയായും പരിഗണിക്കാനാകുന്ന ഒരു ഓപ്ഷനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീട്ടിൽ കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക ബോർവെല്ലും Kerala water authority pipe line കണക്ഷനുമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വീടിൻ്റെ സൈഡ് ഭാഗത്തെല്ലാമായി നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് റിട്ടേൺ ലഭിക്കുന്ന ധാരാളം പെയിൻ ഗസ്റ്റുകളുള്ള വീടുകളും അപ്പാർട്ട്മെൻറ്റുകളുമെല്ലാം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ നീളമേറിയ ഒരു സിറ്റൗട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. അവിടെ നല്ലൊരു ഹാൻഡ് റെയിലെല്ലാം നൽകിയിട്ടുണ്ട്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ സ്റ്റീൽ ഡോറായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. വലിയൊരു മൂന്ന് പാളിയുടെ ജനാലയും നമുക്ക് കാണുവാനായി കഴിയും. മുൻഭാഗത്തെ ഭിത്തിയിലായി ലൂവറിങ് നൽകി ഭംഗിയാക്കിയിരിക്കുന്ന വലിയൊരു ടി വി യൂണിറ്റും നമുക്ക് കാണുവാനായി കഴിയും.
ധാരാളം പ്രകാശം ലഭിക്കുന്ന വലിയൊരു ഗ്ലാസ് പാർട്ടീഷൻ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഈ ഭാഗത്തായി മനോഹരമായിട്ടുള്ള ഒരു ക്രോക്കറി ഷെൽഫും വാഷ് കൗണ്ടറുമെല്ലാം സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ഹാഫ് ഡബിൾ ഹൈറ്റഡ് ആയിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്ക് പ്രവേശിക്കാം. കിച്ചണിനോട് അനുബന്ധിച്ച് ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഡൈനിങ് ഏരിയ ഭാഗമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അഞ്ചോ ആറോ പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാക്കിയിരിക്കുന്നു. ഈ ഭാഗത്ത് മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്ക് നൽകിയിട്ടുണ്ട്. ഫാനുകൾ ഉൾപ്പെടെ നൽകിയിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. നീളമേറിയ അത്യാവശ്യം നല്ലൊരു കിച്ചൺ തന്നെയാണ് ഈ ഭാഗത്തും നൽകപ്പെട്ടിരിക്കുന്നത്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ധാരാളം കബോർഡുകളും നമുക്ക് ഈ ഭാഗത്തായി കാണുവാനായി കഴിയും. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂമുകളുടെ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. അത്യാവശ്യം വലിപ്പമുള്ള വലിയൊരു ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കാണാം. ഈ ഭാഗത്തും ഫാനെല്ലാം ഇട്ട് നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് സെറ ബ്രാൻഡാണ്. നമുക്കിനി വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഡൈനിങ് ഏരിയ ഭാഗത്തു നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാനുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. സ്റ്റെയറിൽ ഹാൻഡ് റെയിലായി സ്ക്വയർ ട്യൂബ് നൽകിയിട്ടുണ്ട്. ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് നമുക്ക് പടികൾ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. പടികൾ കയറി നമ്മൾ നേരെ എത്തി നിൽക്കുന്നത് അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടുള്ളൊരു ഷാൻലിയർ എല്ലാം ഈ ഭാഗത്ത് കാണുവാനായി കഴിയും. പ്രൊഫൈൽ ലൈറ്റുകളും ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. വളരെ വലിയൊരു ഗ്ലാസ് പാർട്ടീഷൻ നൽകിയിരിക്കുന്നതിനാൽ തന്നെ നല്ല രീതിയിലുള്ള പ്രകാശം നമുക്ക് ഈ ഭാഗത്ത് ലഭിക്കുന്നുണ്ട്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ഈ ഭാഗത്ത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടടി നീളവും പത്തടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നമുക്ക് കാണുവാനായി കഴിയും. മൂന്ന് പാളിയുടെ ഒരു വലിയ ജനാലയും രണ്ട് പാളിയുടെ ഒരു ജനാലയും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീട്ടിലെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിന് സമാനമായിട്ടുള്ള രീതിയിലാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. വളരെ വലിയ മൂന്ന് പാളിയുടെ രണ്ട് ജനാലകൾ നൽകിയിരിക്കുന്നു. ഒരു ഗ്ലാസ് പാർട്ടീഷൻ ഏരിയയും നമുക്ക് ലഭിക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കാണാം. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ അവസാന ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ചെറിയ ഒരു ബാൽക്കണി ഭാഗത്തേക്കുമാണ്.
ഷീറ്റഡായി മനോഹരമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കിനി അവസാനമായി വേണ്ടി വിലയിലേക്ക് പ്രവേശിക്കാം. ERNAKULAM ജില്ലയിൽ ആലുവ രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് നടന്നു പോകാനാവുന്ന ദൂരത്തിൽ മൂന്ന് പോയിൻറ്റ് ഇരുന്നൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക അൻപത്തിനാല് ലക്ഷം രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിളുമാണ്. ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് സ്വന്തമാക്കുന്നതിന് വേണ്ടി താങ്കൾക്ക് ലോണിൻ്റെ ആവശ്യകതയുണ്ടെങ്കിൽ തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ സൗ ഫെസിലിറ്റിയും നമ്മൾ മുഖാന്തരം ഏർപ്പാടാക്കി നൽകുന്നതാണ്. ഈ വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന Wonderful Properties നമ്പറിൽ താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ വീടിനെക്കുറിച്ചുള്ള താങ്കളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.